Irinjalakuda രൂപതയിലെ സന്യസ്ത സമർപ്പിത സമൂഹങ്ങളിലെ സുപ്പീരിയേഴ്സ് മീറ്റ് ബിഷപ്സ് ഹൌസിൽ സംഘടിപ്പിക്കപ്പെട്ടു. 200-ലേറെ സന്യാസ ഭവനങ്ങളിൽ നിന്നുള്ള 45 വ്യത്യസ്ത കോൺഗ്രിഗേഷനിൽ ഉൾപ്പെട്ട മദർമാരാണ് സുപ്പീരിയേഴ്സ് മീറ്റിൽ പങ്കെടുത്തത്. രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യാശയുടെ തീർത്ഥാടക വർഷമായി ആഗോളസഭ ആചരിക്കുന്ന സാഹചര്യത്തിൽ ഏവരും പ്രത്യാശയുടെ പ്രവാചകരായി ജീവിക്കണമെന്ന് ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ സുപ്പീരിയേഴ്സ് മീറ്റ് ഉദ്ഘാടനം നിർവഹിച്ച് ആഹ്വാനം നൽകി. കാലം ചെയ്ത ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് മാർപ്പാപ്പ പകർന്നു നൽകിയ ജീവിത ദർശനങ്ങൾ എക്കാലത്തും സ്മരിക്കപ്പെടുമെന്നും കാലാനുസൃതമായി സഭയെ നയിക്കാൻ നിയോഗം ലഭിച്ച ലയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സാമൂഹിക ദർശനങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ ഏവർക്കും കഴിയട്ടെയെന്നും കണ്ണൂക്കാടൻ പിതാവ് ആശംസിച്ചു. രൂപതാ വികാരി ജനറൽ ഫാദർ ജോളി വടക്കൻ കോവിഡാനന്തര കാലത്തെ സുവിശേഷ ദൗത്യത്തെക്കുറിച്ചുള്ള ക്ലാസ് നയിച്ചു. സന്യാസ സമർപ്പിത ജീവിതത്തിന്റെ രജത സുവർണ ജൂബിലി ആഘോഷിക്കുന്നവരെ യോഗത്തിൽ അനുമോദിച്ചു. നവാഗതരായി കടന്നുവന്ന പ്രഥമ വ്രതവാഗ്ദാനം സ്വീകരിച്ച് സമർപ്പിതരെയും ആദരിച്ചു. Monsignor Jose Maliyekkal, Monsignor Wilson Eerathara, Chancellor Reverend Doctor Kiran Thattala, Reverend Doctor Aneesh Pellissery, Father Anto Vattoli, Father Lijo Kongoth എന്നിവർ സുപ്പീരിയേഴ്സ് മീറ്റിന് നേതൃത്വം നൽകി. കേരള സഭാതാരം അവാർഡിന് അർഹയായ Reverend Sister Mary Pastor CSF, Special School Best Teacher അവാർഡിന് അർഹയായ Reverend Sister Kanthi CSC, Best Special School Award നേടിയ കൊടുങ്ങ Special School Principal Reverend Sister Navya Therese എന്നിവരെ യോഗത്തിൽ പ്രത്യേകം അനുമോദിച്ചു. Shekinah news, Thrissur.